നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഇരിങ്ങാലക്കുടയിലെ കാറളം ഗ്രാമപഞ്ചായത്തിലെ വനിതാ സംരംഭത്തിൻ്റെ മഞ്ഞൾ കൃഷിയുടെ നടുക്കാണ്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ നമുക്ക് അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
നമ്മുടെ കാറളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ മൂന്നാം വാർഡിലെ അഗ്രി CRPയുടെ JLG ആണ്. ആ JLGയിലെ കൃഷി വിളവെടുപ്പിനാണ് നമ്മൾ ഇന്ന് എത്തിച്ചേർന്നത്. അപ്പം നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ, നമ്മൾ കണ്ടു. മഞ്ഞൾ, പയറ്, കൊള്ളി, അങ്ങനെ പല കൃഷികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാറളം ഗ്രാമപഞ്ചായത്തിലെ 56 JLGകളാണ്. കുറേ അധികം JLGകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ JLGകൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും കൂടി പുതുക്കിയും കാണിച്ച് അവർക്ക് നെല്ലൊക്കെ ഇഷ്ടം പോലെ ചെയ്യുന്നവരുണ്ട്. ആ നെൽ കൃഷിക്കൊക്കെ നല്ല സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന കാരണം തന്നെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോൾ കാറളം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന JLGയുടെ കൃഷി വിളവെടുപ്പാണ് ഇന്ന് നടന്നിട്ടുള്ളത്.
കാറളം പഞ്ചായത്തിലെ അഗ്രി CRP ആണ്. അപ്പോൾ എൻ്റെ ഗ്രൂപ്പ് ത്രിവേണി JLG എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പിൻ്റെ വിളവെടുപ്പാണ് ഇന്ന്. മഞ്ഞൾ, അതേപോലെ പയറ്, മഞ്ഞൾ, പ്രതിഭ, അതേപോലെ തന്നെ പയറ്, ലളിത എന്ന് പേരായിട്ടുള്ള പയറാണ് ഇന്ന് വിളവെടുത്തത്. ഒരുപാട് നമ്മൾ ഇത് ഉണക്കി ഒരുപാട് മഞ്ഞൾപ്പൊടിക്കായിട്ട് കുടുംബശ്രീ ചെയ്യുന്നത് മൂലം തന്നെ അത് പൂർണ്ണമായും ജൈവമാണ് നമ്മൾ ഇവിടെ വളമായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ മഞ്ഞളിനായാലും അതേപോലെ പയറിനായാലും നല്ലവണ്ണം ആളുകൾ വന്ന് മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് മറ്റുള്ള ഗ്രൂപ്പുകളും അത് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ തന്നെ നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് എന്താ പറയുക, ഒരു അധ്വാനിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം നല്ല രീതിയിൽ പോകും. അതെല്ലാ സ്ത്രീകളും നമ്മുടെ കുടുംബശ്രീ കൂട്ടായ്മ അത് മനസ്സിലാക്കി ഇനിയും എല്ലാവരും കൃഷിയുടെ രംഗത്തേക്ക് ഇറങ്ങണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതേപോലെ കൃഷി ഈ ഗ്രൂപ്പ് ഒരു 15 ഏക്കറോളം പണിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും, ഞാൻ അഗ്രി CRP എന്ന എനിക്ക് ആ കൃഷിക്കാർക്ക് ലോൺ എടുത്ത് കൊടുക്കാനും അതേപോലെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ് ഈ അഗ്രി CRPയുടെ പോസ്റ്റ് തന്നെ. അപ്പോൾ എല്ലാവർക്കും അത് തുടർന്നും നമ്മൾക്ക് നല്ല രീതിയിൽ നമ്മുടെ കുടുംബശ്രീ JLG അംഗങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകും. ഇതാണ് പയർ കൃഷി. ഇത് ഈ പയറ് ലളിത എന്നാണ് പേര് പയറിന്റെ. നല്ല രീതിയിൽ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് പയറ്. 3 മാസത്തോളം വിളവെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് മൊത്തം കൃഷി ജൈവവളമാണ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ മൂന്നാം വാർഡിലെ CDS മെമ്പറും ചെയർപേഴ്സണായിട്ടുള്ള ആൾ ഡാലിയേച്ചി ഇവിടെ എത്തിച്ചേരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ADS secretary ആയിട്ടുള്ള എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ അഗ്രി CRP കൂടിയാണ്. നമ്മുടെ കുടുംബശ്രീ JLG അംഗങ്ങളായ കർഷകർക്ക് കൃഷി സഹായിയായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്റെ കാറളം പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ത്രിവേണി JLG, ഞാനടക്കമുള്ള ഞങ്ങളുടെ ത്രിവേണി JLGയിലെ മഞ്ഞൾ വിളവെടുപ്പും പയർ വിളവെടുപ്പുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ അധ്യക്ഷനായിട്ട് നമ്മുടെ ഈ മൂന്നാം വാർഡിലെ വാർഡ് മെമ്പറായിട്ടുള്ള പ്രീത ടീച്ചറെ എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശിവൻകുട്ടിയാണ്. അദ്ദേഹത്തിന് എല്ലാവരുടെ പേരിലും ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. പിന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ ത്രിവേണി JLGയിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാവരും, അതേപോലെ തന്നെ കർഷക സുഹൃത്തുക്കൾ, പിന്നെ എല്ലാവരെയും ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ആദ്യം അധ്യക്ഷനെ, വാർഡ് മെമ്പറായിട്ടുള്ള പ്രീത ടീച്ചറെ ഞാൻ ക്ഷണിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് വി ശിവൻകുട്ടി അവർ, അതുപോലെ തന്നെ ഈ ADS സെക്രട്ടറിയായ ചിന്ത, പിന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും, പിന്നെ ഇന്ന് നമ്മുടെ മൂന്നാം വാർഡിന്റെ ത്രിവേണി JLGയുടെ വിളവെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. പയറും പിന്നെ മഞ്ഞളുമാണ് ഇന്ന് വിളവെടുപ്പ് നടക്കുന്നത്. അതിന്റെ ഉദ്ഘാടന കർമ്മത്തിനായി ഞാൻ പ്രസിഡന്റിനെ ക്ഷണിച്ചു.
ത്രിവേണി JLG അല്ലേ? JLGയുടെ പച്ചക്കറി കൃഷി വിളവെടുപ്പ് നമ്മുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവരും ഒന്ന് നിന്നോട്ടാ. ടീച്ചറൊക്കെ ഒന്ന് കയറി.